ഹായ് മക്കളുമാരെ, രാവിലെ എന്താ പരിപാടി? എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Happy Sunday. രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കിയ എല്ലാവരും? അതോ കാപ്പി കഴിച്ചോ? ഞാനേ കാപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. കാണണ്ടേ ഇന്നത്തെ എൻ്റെ കാപ്പി? വാ കണ്ടോ, ഞാൻ കടല പുഴുങ്ങാൻ വെച്ചിരിക്കുകയാണ്. കടല വേവാനായിട്ട്. കടല ഇന്നലെ കുതിരായിട്ടുണ്ടായിരുന്നു, അത് വേവാനായിട്ട് വെച്ചിരിക്കുകയാണ്. 4 വിസിൽ കേട്ടെ. ഇനി ഇതേ നമ്മുടെ കടലക്കറിക്കുള്ള ചെറിയുള്ളി, തേങ്ങ, വെളുത്തുള്ളി. ഞാനേ ഇന്നുണ്ടാക്കുന്ന ഇടിയപ്പമാണ്. അപ്പം ഞാൻ ചൂടുവെള്ളത്തിൽ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടുവെള്ളത്തിൽ അത് തണുക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ഇനി അതൊന്ന് കുഴഞ്ഞിരിക്കുന്നതാ. അത് ഒന്നുകൂടെ ഒന്ന് മയപ്പെടുത്തുന്നു, അത്രയേ ഉള്ളൂ. അപ്പം പെട്ടെന്നങ്ങ് അത് ഇട്ടാൽ പെട്ടെന്നങ്ങ് ആവുമല്ലോ. ഓക്കെ, നമുക്ക് ഇത് വാരിയിട്ട് വെക്കാം. ഞാൻ ഇടിയപ്പം സ്റ്റീമറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാകുമ്പം പെട്ടെന്നങ്ങ് ആവുമല്ലോ. ആ അടിപൊളി. വെള്ളം ഇച്ചിരി കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല.
വലിയ ഇടിയപ്പം.
വലിയ ഇടിയപ്പമാണ്.
മതി.
അത് തന്നെ. ഇത് വെള്ളം കൂടിപ്പോയി കേട്ടോ. ആദ്യം പാകമായിരുന്നു. ഞാൻ പിന്നെ അത് ചിലപ്പോൾ അത് ഇച്ചിരി ഇതായോലോ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ്.
കറക്കാൻ സൗകര്യമായില്ലേ?
കറക്കാൻ സൗകര്യമായി.
ഇത് ഇടിയപ്പമല്ല, ഇത് വീശപ്പം.
ആദ്യം അത് പാകത്തിനായിരുന്നു വെള്ളം. അപ്പം ഞാൻ ഇച്ചിരി എനിക്ക് തോന്നി ഇച്ചിരി കട്ടിയും കൂടെ ഇതായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം സാരമില്ല. അടുത്തത് നിറയ്ക്കട്ടെ. നമുക്ക് ഒരു ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാവേ. കറിയുണ്ട്. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ ഇപ്പം. എന്നാലും ഇച്ചിരി ഇട്ടേക്കാം, കുറച്ച്. നിങ്ങളുടെ ഇവിടെയൊക്കെ തേങ്ങ ഉണ്ടോ? നമുക്ക് ഇപ്രാവശ്യം തേങ്ങ പൊട്ടിയപ്പോഴും ഒന്നുമില്ല. 10-20 തേങ്ങ തന്നെ ആകെ ഉണ്ട്.
മമ്മിയുടെ മറ്റേ കണ്ണാടി എന്തിയെ?
കണ്ണാടി അത് മമ്മി മേളിലാണ് ഇരിക്കുന്നത്.
മമ്മി ഇതെടുക്കാം. ബോറാണോ ഈ കണ്ണാടി?
ഇല്ല, you look old.
ഓൾഡാ, വയസ്സായില്ലേ മമ്മി?
പിന്നെന്താ മുടി നരയ്ക്കാത്തെ?
ആ ഓ, അത് പാരമ്പര്യം, അതാണ് അവിടെ അവിടെയൊക്കെ ഉണ്ട്.
അല്ല, പാരമ്പര്യമല്ല, ഹെയർ ഡൈന്റെ മഹത്വം.
ആ ഹെയർ ഡൈ ഉണ്ട് എപ്പോഴും.
ഹെയർ ഡൈയേ ഉള്ളൂ.
അത് നിനക്ക് തോന്നല്ലേ, ഹെയർ ഡൈ എപ്പോഴൊന്നുമില്ല, എപ്പോഴെങ്കിലുമൊക്കെ എവിടെയെങ്കിലും പോകുമ്പോഴും മാത്രം.
അതെ അതെ അതെ, ഒരാഴ്ചയിലൊരു 3 ദിവസം.
അത് നിന്റെ തോന്നൽ. 4-5 മാസം 3 മാസമൊക്കെ കൂടുമ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ മമ്മി പോകുമ്പോഴത് സ്ഥിരമില്ല. അപ്പോൾ ഓക്കെ, നമുക്കേ കടലക്കറി വെച്ചാലോ? വാ,
കടലക്കറി വെക്കാം.
ഞാൻ കടലയൊക്കെ പുഴുങ്ങിയിട്ടിട്ടുണ്ട്. ചെഞ്ചട്ടി ചൂടാവട്ടെ.
എണ്ണ,
വെളിച്ചെണ്ണ. ഞാനേ തേങ്ങ ഇടാൻ പോവാണേ. കടു അതിന് ശേഷം ഇടുന്നുള്ളൂ. കടു ഇട്ടങ്ങ് കരിഞ്ഞ്
തേങ്ങ,
തേങ്ങ ഇറക്കാനിട്ടിരിക്കുകയാണ്. വേണ്ട, ഇതിനകത്തോട്ടെ ഞാനിത് കടുവും കൂടെ ഇട്ട് കൊടുക്കാൻ പോവാം. കുരുമുളക് അതിനകത്ത് പോയി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേ. മഞ്ഞപ്പൊടി, കടലക്കറി, മല്ലിപ്പൊടി, കടലക്കറിയല്ല മല്ലിപ്പൊടി കേട്ടോ.
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി എന്ന് പറയാൻ വന്നേ കടലക്കറിക്ക് വെക്കാനായിട്ടാ ഞാനേ പറയാൻ വന്നത്.
മല്ലിത്തൂളം, മஞ்சൾ തൂളം,
ഇതിനാണെങ്കിലേ മട്ടൻ്റെ പിന്നെ പൊടിയുണ്ടെങ്കിൽ ആ മട്ടൻ്റെ പൗഡറില്ലേ, മട്ടൺ പൗഡർ കറി വെക്കുന്നത് മട്ടൺ മസാല, അതുണ്ടെങ്കിൽ അതിട്ടാൽ നല്ലതാണ് കേട്ടോ.
മട്ടൺ മസാല.
ഞാൻ പിന്നെ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ആണ് ഞാൻ കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ടത് കേട്ടോ.
എൻ്റെ സ്വന്തം മസാല. ഇതാണ് എൻ്റെ കറിയുടെ രഹസ്യം.
Leelamma's masalas.
Yes, my special.
Yeah.
ആ secret ഓരോ
Would you like to share that secret with us?
No no no, it's my trade secret.
Why? Why?
Secret. ഓരോ ഹോട്ടലുകാർ അവരുടെ ട്രേഡ് സീക്രട്ട് പറഞ്ഞു കൊടുക്കില്ലല്ലോ അവരുടെ കടയിൽ.
It's not fair. That's hotel. This is home.
hotel അതേ ഹോട്ടൽ. ഇത് നമ്മുടെ കടലയാണ്. ഇച്ചിരി കറിയായിട്ടാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിച്ചത്. കറിയായിട്ട് അത് കിടന്ന് ഇച്ചിരി ആവട്ടെ. കുറച്ച് കടലേ ഉണ്ടായിരുന്നുള്ളൂ. എരി കൂടുമെന്തോ. ഞാൻ ഈ കിടന്ന് തിളച്ച്. ഒരു കാര്യം നമ്മൾ ഇട്ടില്ല, ദാ ഉപ്പ്.
ഉപ്പില്ലാതെ എന്ത് കറി?
അപ്പം ഇത് കിടന്ന് തിളച്ച് പറ്റട്ടെ. ചെറിയ തീയിൽ മതി. ഇനി അടച്ചു കൊടുക്കാം.
ഓക്കെ, അടയ്ക്കൂ.
നമുക്ക് ഇതിനകത്തോട്ടെടുത്ത് വെക്കാം. ചിലതൊക്കെ വലുതും ചെറുതുമൊക്കെ ആയിരിക്കും. അവസാനം വന്നത് കുറച്ച് ചെറുതാണ്, സാരമില്ല. ഇതൊന്ന് തട്ടിയിട്ട് ഇനി അടുത്തത് ആക്കട്ടെ.
അതെന്താ അതെന്താ അതെന്താ?
ഇതോ ചിക്കൻ കറി. നിനക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെ കടലക്കറിയല്ലേ വേണ്ടേ?
അതെ.
മമ്മിക്കും കടലക്കറിയാണ്, പപ്പയ്ക്കും കടലക്കറി. അപ്പം ഈ ചിക്കന് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിൻ്റെ കൂടെ ഇടാം. ഇത് ഇന്നലെ മമ്മി വെച്ചതാണ്.
ആ,
അത് ചൂടും ആവും. നമുക്ക് നോക്കാം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നോക്കാം. അതിൻ്റെ ഫ്ലേവർ എന്താണെന്ന് നോക്കാം. നമ്മളിതുവരെ ഇട്ടിട്ടില്ല. നല്ല ചിക്കൻ കറിയാണ്. അപ്പം ചോറ് കളറ് കാണുമ്പോൾ തന്നെ അറിയാം.
അതെ, അതിന്റെ കളറ് കണ്ടാൽ
നമുക്ക് നോക്കാം എന്തായിരിക്കുമെന്ന്. അപ്പം
നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല ചിക്കൻ്റെയൊക്കെ ഒരു നല്ല ഫ്ലേവറായിരിക്കും.
മമ്മി കുറച്ച് വെള്ളം കൂടെ ഒഴി മമ്മി.
ഒരു സ്വല്പം
ഇച്ചിരി കറിയായിട്ട് വേണം.
ഇത്ര മതിയല്ലേ?
ഉം.
ഇത്ര മതി. ഇനി കറി വേണോ?
വേണ്ട.
ഇത്ര മതിയല്ലേ? അതിനെ തിളച്ച് ഇച്ചിരി ഇടാവട്ടെ.
ഓക്കേ.
ഓക്കേ.